അതൊക്കെയാണ് അത്. പക്ഷേ സങ്കടം കുറച്ചും കൂടി ഉള്ളിൽ നിന്ന് വരണം. വെച്ചാൽ അത് ഉള്ളിൽ നിന്ന് വരണം, നമ്മൾ ഇവോക്ക് ചെയ്യണം.
ഇയാൾ കുറേ നേരമല്ലേ തിയറി പറയുന്നു, ഒന്ന് ചെയ്ത് കാണിച്ചേ, ഞാൻ അതുപോലെ ചെയ്യാം.
അങ്ങനെ പെട്ടെന്ന് എനിക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം അത് ആവായിക്കണ്ടേ, അതിന് കുറച്ച് സമയം എടുക്കും.
എത്ര മിനിറ്റ് എടുക്കും?
ആ മിനിറ്റ് അങ്ങനെ
മാഷെ ഒന്ന് കാണിച്ചു കൊടുക്ക്.
ഒന്ന് കാണിക്കുന്നത് നിങ്ങൾ എന്താ കാണിക്കണത്?
ഒരു പ്രാവശ്യം കാണിക്കാം, പിന്നെ ചെയ്യാൻ പറയരുത്, ഒറ്റ പ്രാവശ്യം കാണിക്കാം.
മതി.
ഓക്കെ. ഗ്ലിസറിനില്ലാത്ത പരിപാടിയാണ്, പരിപാടിയൊക്കെ ആയതുകൊണ്ടാണ്
ആ ആ
കുറച്ച് എക്സ്ട്രീം ആയിരിക്കും, ലൈറ്റല്ല, കുറച്ച് എക്സ്ട്രീം ആയിരിക്കും, അതുകൊണ്ടാണ്.
Okay Okay.
okay. പിന്നെ ആ കുട്ടിയുടെ ഒരു
ഇയാൾ കാണിക്കാൻ പറ്റുമോ? കാണിക്കണം. കുറേ നേരമായി.
ഞാൻ പറഞ്ഞില്ല എക്സ്ട്രീം ആയിരിക്കും, പിന്നെ എന്താ ലൈറ്റ് അല്ലാന്ന്. നീ എന്താ ചിരിക്കുന്നു? ഞാൻ ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നീ ചിരിക്കണ ഏ ഞാൻ ഈ ഇമോഷൻ കാണിക്കാൻ തന്നെ മരിക്കണം. ഏ നിന്റെ ഭാഗ്യമാണ്, നിന്റെ ഈ സ്ഥായിഭാവമായിട്ടുള്ള ഫേസ് ഇല്ലേ, അത് തന്നെ ഒരു ട്രാജഡിയാണ്. ഈഗോ അല്ലേ അവരെ തമാശ. ചിരിക്കൊന്നും വേണ്ട.
സാർ റെഡിയാണ്.
Thank you thank you. ഏ ചെല്ല് ചെല്ല് ചേട്ടാ, പോടാ പോടാ പിടിക്കടാ. ചേട്ടൻ എന്താ ചിരിക്കണ കുറേ നേരമായിട്ട്? ഏ കണ്ണുടക്ക് ഓ ആ ആ കണ്ണുടക്ക്.
അതെ, അസലായി. ദേ നോക്കി, ഞാൻ പഠിച്ചു. ഗംഭീരായി ഗംഭീരായി ഗംഭീരായി.
ആ
ചേട്ടൻ എന്താ കല്യാണം കഴിക്കാത്തെ?
എത്ര കിട്ടും?
ടൈം കിട്ടിയില്ല. സമയമുണ്ടല്ലോ, നമുക്ക് നോക്കാം. എന്താ പേര്?
സിയ.
നോക്കാം.
സിയക്ക് ആളത്ര പരിചയം തോന്നുന്നു.
കൊള്ളാല്ലേ സിയ? ഏ
ആ തരക്കേടില്ല.
ഡേവിഡേട്ടാ, ഡേവിഡേട്ടാ,
ഡബിൾ റോളാ? ഓ, ട്വിൻസ് ആണല്ലേ? ചോദിച്ചോളൂ.
ചേട്ടൻ്റെ വണ്ടികളിൽ ഏറ്റവും ഇഷ്ടമുള്ളത് ഏതാണ്?
എനിക്ക് കുറച്ച് ലക്ഷറി കാസ് ഉണ്ടെങ്കിലും എനിക്ക് ഏറ്റവും കൊതി നമ്മുടെ ഓട്ടോറിക്ഷയിൽ ട്രാവൽ ചെയ്യാനാണ്.
എന്തിനു വിനയമല്ലേ?
ഇതൊക്കെ തള്ളാണെന്ന് ആൾക്കാർക്ക് മനസ്സിലാവില്ലേ?
പിന്നല്ലാണ്ട്.
എന്താ സമയം സമയം.
ഡേവിഡ് സാറിന് ഇനി അധിക സമയമില്ല, അതുകൊണ്ട് ഇനി അഞ്ച് ചോദ്യങ്ങൾ മാത്രം.
ഞങ്ങളിപ്പോ ഇറങ്ങോട്ടാ. Okay.
Choose wisely.
ഒരു മിനിറ്റ്. മിസ്റ്റർ ബാല എൻ്റെ ഒരു കൊളീഗാണ്, ഫ്രണ്ടുമാണ്. പുള്ളി ഒന്ന് മുന്നോട്ട് കയറ്റിവിടാമോ പ്ലീസ്? കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ?
ഈ കയ്യടിയാണ്, അത് വെറും പൊള്ളയാണ്. പടക്കം പൊട്ടണല്ലേ പൊട്ടും. കാണണോ?
ആ, കാണണം.
താൻ ഇതുവരെ അഭിനയിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പെർഫോമൻസ് അതേതാന്ന് ചോദിച്ചു നോക്കി.
ഓക്കെ,
ഓക്കെ.
കണ്ടോ?
എന്താ?
എന്താ?
ഹലോ my dears, ഇനി ഞാനൊരു ചോദ്യം ചോദിക്കും. ഞാനിപ്പോൾ കുറച്ച് സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ, അതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ഒരു പെർഫോമൻസ് ഏതാണ്? ഏതാണ്?
ചേട്ടാ, ചേട്ടന്റെ നോട്ടം ഉഫ്.
സിനിമ പറ, സീൻ.
സീൻ സീൻ എനിക്ക് ഓർമ്മയില്ല. മത്തായി സിനിമയിലെ ചേട്ടന്റെ ലുക്ക് അടിപൊളിയാ. ആ ലുക്ക് ഉണ്ടായിട്ട് മാത്രമാ ഞാൻ ആ പൊട്ട സിനിമ മൊത്തം ഇരുന്ന് കണ്ടത്.
Okay, next.
ചേട്ടൻ ഫൗജി പടത്തില് മുടിഞ്ഞ ഗ്ലാമർ ആയിരുന്നു. ചേട്ടനായാലും മൈൻ പൊട്ടി മരിച്ചപ്പോ ഞാൻ ഒരുപാട് കരഞ്ഞതാ.
ഓക്കെ, പെർഫോമൻസ് പറ. എനിവൺ?
ചേട്ടാ, മുന്തിരിത്തോപ്പുകൾ എന്ന സിനിമയിലെ ചേട്ടന്റെ ലിപ് ലോക്ക് സീൻ.
മര്യാദക്കൊരു സിനിമ കാണുന്ന ഒരാൾ പോലും ഇല്ല നിങ്ങളുടെ ഇടയിൽ. ഒരു സീൻ പറയടാ.
ഡേവിഡേട്ടാ, പ്രേമതീര സിനിമയിലെ ചേട്ടൻ്റെ വില്ലന്റെ ക്യാരക്ടറില്ലേ, പ്രേമിച്ച പെണ്ണിനെ കൂട്ടുകാരന് കൂട്ടി കൊടുത്തേ, അതുപോലെ ഞങ്ങൾ പിള്ളേർക്കും കൂട്ടി കൊടുത്ത് സെറ്റപ്പ് ആക്കാൻ പറ്റുമോ?
ആ, ഗായ്സ്, എനിക്കതിന്റെ പരിപാടിയില്ല. നിങ്ങളുടെ പ്രിൻസിപ്പളോട് ഇരിപ്പുണ്ട്, പുള്ളിയോട് ചോദിച്ചു നോക്കാം പരിപാടി ഉണ്ടോന്ന്. അതല്ലെങ്കിൽ നീ വീട്ടിൽ പോയി നിന്റെ അച്ഛനോട് ചോദിച്ചു നോക്ക്, ഒരു പെണ്ണിനെ സെറ്റാക്കി തരുമോ?
എന്ത് പെട്ടെന്നാണല്ലേ കയ്യടി പറഞ്ഞിട്ട് പൊരിഞ്ഞടിയത് തെണ്ടികള്.
ആ ചോദ്യം ചോദിച്ചോണ്ടെ കൈ കിട്ടിട്ടെങ്കിൽ ഞാൻ പൊട്ടിച്ചേനെ.
ഏയ്, നിങ്ങൾ കൂടി കാരണമല്ല അവിടെ ഉണ്ടായത്.
ഞാൻ കാരണോ? താൻ ഒരുത്തൻ കാരണമല്ലേ ഇതൊക്കെ ഉണ്ടായത്?
നിങ്ങളെ പ്രശ്നം മൊത്തത്തിൽ എന്താണെന്നറിയോ? ആ അനുഭവം പറഞ്ഞാണ് കറക്റ്റ്.
അവളെന്ത് പറഞ്ഞു?
അത് നിങ്ങൾക്ക് ഡണ്ണിങ് ക്രൂഗർ എഫക്റ്റാ.
എന്നാ അവള് പറഞ്ഞ?
ഞങ്ങൾ ഡിസ്കഷനിൽ ഒന്ന് രണ്ട് ലക്ഷം പറഞ്ഞു.
അല്ല മാഷ, ശരിക്കും അർത്ഥം എന്താ അതിന്റെ?
അത് കുറച്ചധികം ഉണ്ട് ചേട്ടാ.
കുറച്ചോ?
ഗൂഗിൾ ചെയ്ത് നോക്കണ.
ഫോണിൽ മെസ്സേജ് നോക്കാൻ പാടില്ലേ?
സ്ത്രീയെ ഡണ്ണിങ് ക്രൂഗർ എഫക്ട് മീനിങ്?
ചേട്ടാ, ഒരു വ്യക്തി തന്റെ കഴിവ് കേടിനെ മനസ്സിലാകാതെ ഇരിക്കുകയും ഉള്ള ചെറിയ കഴിവുകളെ പൊക്കി പിടിച്ചു താൻ എന്തോ സംഭവമാണെന്ന് വിചാരിക്കുന്ന അവസ്ഥ. സിമ്പിളായി പറഞ്ഞാൽ പൊട്ടൻ.
അതെ, ഞാൻ നമ്മുടെ സംവിധായകന്റെ കൂടെ ആ പൈസ കേട്ടോ, ഗംഭീരമായിട്ടുണ്ട്. അത് വലിയ അഭിപ്രായം.
അത് പിന്നെ അങ്ങനെയല്ലേ വരുള്ളേ, ആരെ പഠിപ്പിച്ചേ?
അല്ല,
അതിന് സന്തോഷത്തിന്റെ ഭാഗമായിട്ട് രണ്ടും പോയി അടിച്ചാലോ?
അങ്ങനെ നേരെ ഹോട്ടലിലേക്ക് പോവാം.
ഹോട്ടലില്ല, ബാറി പോവാം.
ഏയ്, ബാറിലൊന്നും പോണ്ട, നാളെ രാവിലെ എട്ടരയ്ക്ക് ഫ്ലൈറ്റ് ഉള്ളൂ.
ഛേ, അങ്ങനത്തെ ഒരു വ്യവസ്ഥ ഒരു ആക്ടർക്ക് പാടില്ലെന്ന്. എന്താ ചെയ്യേണ്ടത് അതൊക്കെ ചെയ്യണം.
ദൈവമേ, നാളെ കൊച്ചിയിലെ കോളേജിന്റെ പ്രോഗ്രാം കമ്മിറ്റ് ചെയ്തിട്ടുള്ളതാണ്. എല്ലാരും കൂടി വെള്ളമടിച്ച് കേറ് കേറ്, ബാറെങ്കി ബാർ കേറ്.
ബാറി പോയി ചേട്ടാ, വാ. Super star David Padikkal.
Yes.
അത് അത് വിടണം, അത് വിടണം.
ഏ
താൻ ഓരോരോ ക്യാരക്ടർ ഇങ്ങനെ പറക്കിയെടുത്ത് പറക്കിയെടുത്ത് ഇങ്ങനെ മാറ്റി വെക്കണം. സൂപ്പർ സ്റ്റാർ ഡേവിഡ് പടിക്കർ, അത് മാറ്റിക്കണം.
ഡോ, തനിക്ക് എന്നെ എത്ര കാലമായിട്ട് അറിയാം? ഞാൻ അങ്ങനെ ഓസിന് സൂപ്പർ സ്റ്റാർ ആയതൊന്നുമല്ല. ഞാൻ നല്ലപോലെ കഷ്ടപ്പെട്ടിട്ടാ സിനിമ വന്നത്. കുറെ അധ്വാനിച്ചിട്ടാ സൂപ്പർ സ്റ്റാർ ആയത്. ഇനി ആ അച്ഛൻ വേഷം അമ്മാവൻ വേഷം ചെയ്യണോ, കൂട്ടുകാരൻ വേഷം അളിയൻ വേഷം വില്ലൻ വേഷം ചെയ്യണോ, കുഞ്ഞു പടം ചെയ്യണോ? നടക്കില്ല.
ഞാനോടി
എടോ, എന്റെ ആദ്യത്തെ മൂന്ന് പടം സൂപ്പർ ഡൂപ്പർ ഹിറ്റായിരുന്നോ. ഒരെണ്ണം ഇൻഡസ്ട്രി ഹിറ്റും. അത് ചെയ്തത് ഞാൻ തന്നെയല്ലേ?
ആദ്യത്തെ മൂന്നെണ്ണം സൂപ്പറായിരുന്നു. അന്ന് താൻ ഫ്രഷായിരുന്നു, താനൊരു സാധാരണക്കാരനായിരുന്നു, ജനങ്ങളുടെ കൂടെ ഇങ്ങനെ ഇഴുകി ചേരാൻ പറ്റുമായിരുന്നു. താൻ എന്ന് സൂപ്പർ സ്റ്റാറായി അന്ന് തൻ്റെ പണി പാളി. മോനെ, ഈ സിനിമ എന്ന് പറയുന്നത് ഒരു ചരിത്രമാണ്, അതൊരാൾക്കും ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല.
ആ, താൻ ഈ അടുത്തൊന്നും ചെയ്തതിൽ അവസാനമായിട്ട് അയ്യേ എന്താണ് എന്തോ കിളിയുടെ ആസനമുള്ളു, എന്താണ് എന്ത്?
ഗരുഡ സിംഹാസനം, ഗരുഡ സിംഹാസനം.
ഏ ആ ഗരുഡ സിംഹാസനം. എൻ്റെ അമ്മോ, ഉഫ്, അതൊന്നും ഒരാൾക്കും ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല. ആ അത് താനല്ല, അമീർ ഖാൻ ചെയ്താൽ പോലും അത് ഫ്ലോപ്പായിരിക്കും, സത്യമായിട്ടും. അതെ. നമ്മുടെ ആയുഷ്മാൻ ഖുറാനെ കണ്ടിട്ടില്ലേ, എന്ത് രസമായിട്ടാണ് കഥകളൊക്കെ തിരഞ്ഞെടുക്കുന്നത്. എടോ താനിത്ര വലിയ സുന്ദരൻ സുമുഖൻ ഇത്ര ഹൈടെക് ഇല്ലേ, എന്നിട്ട് അങ്ങനെ ഒന്നും ചെയ്യണ്ടെന്ന് തന്നില്ല. ഇപ്പം ഇപ്പം എൻ്റെ കയ്യിലോട്ട് കിട്ടിയിട്ടുള്ളൂ, നമ്മൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ശരിയാക്കി എടുക്കാം ട്ടാ.
അതൊക്കെ ശരിയാണ്, പക്ഷെ താൻ ശരിയല്ല.
ഉം. ഉം.
തൻ്റെ ഇവിടുത്തെ പരിപാടികളൊക്കെ ഞാൻ അറിയുന്നുണ്ട്.
എന്ത്
എടോ, ഇത്രയും കാലമായിട്ട് താൻ എനിക്കൊരു പുസ്തകം തന്നിട്ടുണ്ടോ?
പുസ്തകോ?
ഏ,
ഏ
താനിവിടെ പലർക്കും പുസ്തകം കൊടുത്തൊക്കെ ഞാൻ അറിയുന്നുണ്ട്.
താൻ കുറച്ച് ഓവറാ, താൻ എവിടെ പോകുന്നു?
ആരോറാണ് താനാണ് ഓർ ഇരിക്കവിടെ. ഞാൻ ഒന്ന് മുള്ളാൻ പോവാണ്, അതിനും തൻ്റെ കോച്ചിങ് വേണം.
ആ ആ
അല്ലെങ്കിൽ ഞാൻ തന്നു വിടാം, താൻ കൊണ്ടോ ഒഴിച്ചിട്ടുണ്ടോ?
അങ്ങ് അങ്ങ് ആ പറ, ആ അങ്ങനെ പറ.
ആ, അപ്പൊ അവിടെ ഇരിക്ക്, വന്നിട്ട് എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. തനിക്ക് എന്റെ സൂപ്പർ സ്റ്റാർ എടുത്ത് കളയണമല്ലേ?
ആ
സൂപ്പർ സ്റ്റാർ ഡേവിഡ് പടിക്കലാരാ ഞാൻ നാളെ കാണിച്ചുതരാം കേട്ടോ.
ഓ എടോ അല്ല, മാഷേ മാഷേ.